Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെ ഓർത്ത് എത്രമാത്രം വേദനിക്കുന്നുണ്ട്, അവരെത്രമാത്രമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളെ ഓർത്തിട്ട് ഈ വ്യക്തി എത്രമാത്രമാണ് വേദനിക്കുന്നത്, അവർക്ക് എത്രമാത്രം നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അവർ നിങ്ങളെ ഓർത്ത് എത്രമാത്രം വേദനിക്കുന്നുണ്ട്, എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling sad towards. അവർ നിങ്ങളെ ഓർത്ത് എത്രമാത്രം വേദനിക്കുന്നുണ്ട്, അവർ നിങ്ങളെ ഓർത്ത് എത്രമാത്രം വേദനിക്കുന്നുണ്ട്, അവർക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്, അവർക്ക് നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ടോ, അവർ എത്രമാത്രമാണ് നിങ്ങളെക്കുറിച്ച് മിസ് ചെയ്യുന്നത് എന്ന്. ആർക്കേഞ്ചൽസ്, അവർ നിങ്ങളെ ഓർത്ത് എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, മാത്രം സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, ഒരു എക്സ്ട്രാ കാർഡ് കൂടി എടുത്തിട്ടുണ്ട്. Okay, support. Okay, നമുക്ക് നോക്കാം ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഓർത്ത് എത്രമാത്രം വേദനിക്കുന്നുണ്ട്, നിങ്ങളെ എത്രമാത്രമാണ് ഈ വ്യക്തി മിസ് ചെയ്യുന്നത്. Okay, romantic feelings and conflicts. Okay, നിങ്ങൾക്കിടയിൽ കുറച്ച് പേർക്കെങ്കിലും നല്ല രീതിയിൽ കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്ന് സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടു പേരും ഈ ഒരു സമയത്ത് ഒന്നിച്ച് ചേരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈവൻ നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും രണ്ട് പേരുടെയും ഉള്ളിൽ അതിതീവ്രമായിട്ടുള്ളൊരു ആഗ്രഹമുള്ളത് എത്രയും വേഗം നിങ്ങളുമായിട്ട് റീജോയിൻ ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ രണ്ട് പേരും വെയിറ്റിങ്ങിലാണെന്നാണ് കാണുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോട് അമിതമായിട്ടുള്ള റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് പോലും രണ്ട് പേരിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരാൾ മറ്റൊരാളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും നിങ്ങൾ ഇനിഷ്യേറ്റീവ്സ് എടുക്കണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ വ്യക്തി ഇനിഷ്യേറ്റീവ് എടുക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, പാസ്റ്റിൽ ഈ വ്യക്തി നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങളോട് പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം.
അതുപോലെ തന്നെ പല സാഹചര്യങ്ങളിലും നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാവാം. ഇതെല്ലാം നിങ്ങളെ ഒരുപാട് രീതിയിൽ ഈ വ്യക്തിയിൽ നെഗറ്റീവ് ഫീലിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം നിങ്ങൾ മറക്കുക എന്നുള്ളതാണ്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾ പലരും ഒരു twinflame കണക്ഷനുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു സെയിം ഫീലിംഗ് ഈ വ്യക്തിക്കും ഉണ്ടാവുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ നിങ്ങൾ എത്രമാത്രമാണോ ഈ വ്യക്തിയെ മിസ് ചെയ്യുന്നത് അത്രമാത്രം ഈ വ്യക്തിയും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ ലഭിച്ചതിൽ അവർ അത്രയും ഒരു യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ട്. അതായത് അവരുടെ ഭാഗ്യമാണ് നിങ്ങളെ അവർ നേടിയെടുത്തതിൽ എന്നവർ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് കൊണ്ട് ഈ റിലേഷൻഷിപ്പിൽ ഒരു നെഗറ്റിവിറ്റി ഉണ്ടായി നിങ്ങൾ സെപ്പറേറ്റഡ് ആയിപ്പോയ വ്യക്തികളുണ്ടാവാം. ആ വ്യക്തിയുടെ ഒരു പ്ലേ കൊണ്ട് മാത്രം നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടാവാം. മേ ബി അവരുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ചില ഫ്രണ്ട്സ് ആയിരിക്കാം. ഓക്കെ, നിങ്ങളെ നിങ്ങളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സെപ്പറേഷൻ ക്രിയേറ്റ് ചെയ്തു പോയ വ്യക്തികളും ഈ ഈ ഒരു റീഡിങ് കാണുന്നുണ്ടെന്നാണ് കാണുന്നത്. യെസ്, ഈ വ്യക്തിക്ക് എന്ത് തന്നെയായിരുന്നാലും നിങ്ങളുടെ പ്രണയത്തിൽ നിങ്ങളിൽ അവർക്കൊരു അഡിക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ടു പിരിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അത്രമാത്രം ആ വ്യക്തി വേദനിക്കുകയാണ്. അവർ ചെയ്തു പോയ കാര്യങ്ങൾ ഓർത്ത് ഇപ്പോഴും അവർ വേദനിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ പോലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന ഓരോ മൊമെൻറ്റ്സും റിപ്പീറ്റായിട്ട് ഈ വ്യക്തി ഓർത്തെടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഈ വ്യക്തി ഒരു അനുകൂലമായ സാഹചര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോഴും വെയിറ്റ് ചെയ്യുകയാണ്. മീൻസ് ആ വ്യക്തിക്ക് അത്രയും നിങ്ങളെ ഈ ഒരു നിമിഷത്തിൽ പോലും, മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു മൊമെൻറ്റിൽ പോലും ആ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഓരോ നിമിഷവും ഈ വ്യക്തിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാവുന്നുണ്ട്. ലൈഫിലെ ഓരോ പ്രതികൂലമായ സാഹചര്യങ്ങൾ ഈ വ്യക്തി ഫേസ് ചെയ്യുമ്പോഴും നിങ്ങൾ അവരുടെ ഒപ്പം ഉണ്ടാകണം, ഓരോ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ നിങ്ങളുടെ ആ ഒരു വാല്യൂ അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള കാര്യം തിരിച്ചറിയാനായിട്ടുള്ളൊരു അവസരമാണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവണമെന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഉള്ളിലുള്ള പ്രണയം പരസ്പരം തുറന്നു പറയാത്തതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളും എത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രണയം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിലും നിങ്ങളും ആ വ്യക്തിയോട് അധികം എക്സ്പ്രസ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് അവർക്കുള്ള സ്നേഹം പൂർണ്ണമായിട്ടും എക്സ്പ്രസ് ചെയ്തിട്ടില്ല എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇനി നിങ്ങളുടെ മുന്നിൽ വരുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ എത്രമാത്രം ഡീപ്പായിട്ടുള്ള ഒരു സ്നേഹമാണോ ഉള്ളത് ആ ഒരു സ്നേഹം നിങ്ങളോട് തുറന്ന് പറയുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നതും ഈ റിലേഷൻഷിപ്പിൽ ഒരു ആക്ഷൻ എടുക്കുന്നൊരു സമയമാണ് ഇതെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു അവയർനെസ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടാ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ലൈഫിൽ എന്ത് കാര്യങ്ങൾ സംഭവിച്ചാലും ഏതൊക്കെ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിരുന്നു പോയാലും അവർ ഒരു അനുകൂല സാഹചര്യം വരുന്ന സമയത്ത് മേ ബി ഈ ഒരു സമയത്ത് തന്നെ ആ വ്യക്തി ഒരു ആക്ഷൻ എടുക്കണം എന്ന് തീരുമാനിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, please forgive me, I am sorry. Okay, അവർ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങളോട് സോറി പറയുന്നുണ്ട്. Okay, and I want to make you my life partner. Okay, അവരുടെ life പാർട്ട്ണർ ആയിട്ട് നിങ്ങളെ അവർ കാണുന്നുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങളെ അവരുടെ ലൈഫിൽ തിരികെ എത്തണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. Financial problems. Okay, may be ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടാവാം. And I hope the future will bring us together because I love you more than you know. Okay, തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരുമെന്നുള്ളൊരു പ്രതീക്ഷ ആ വ്യക്തിയിലുണ്ട്. And give me another chance. Okay, അവർക്ക് ഒരു അവസരം കൂടി അല്ലെങ്കിൽ ഒരു ചാൻസ് കൂടി അവർക്ക് നൽകണം എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. The day I have let you go was the hardest day of my life. Okay, നിങ്ങളെ വിട്ടു പിരിഞ്ഞ ദിവസമാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള ഒരു ഡേ ആയിട്ട് അവർ കാണുന്നത്. I miss you very badly, your silence is killing me. Okay, നിങ്ങളെ അവർക്ക് ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, മേ ബി നിങ്ങളിപ്പോൾ ഒരുപാട് സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവും, ഒരു തരത്തിലും ഒരു ആക്ഷനും എടുക്കുന്നുണ്ടാവില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് അതും ഭയങ്കരമായിട്ടുള്ള വേദനയാണ് കൊടുക്കുന്നത്. അതായത് എത്രത്തോളമാണ് ആ വ്യക്തി വേദനിക്കുന്നത് എന്നുള്ളതിൻ്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെസ്സേജാണിത്. ഓക്കെ, നമ്മുടെ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം തന്നെയാണിത്. And every song reminds me about you. Okay, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന ഓരോ സമയവും ഓരോ പാട്ടുകൾ അവർ കേൾക്കുന്നുണ്ട്. മേ ബി അവർ പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം. ഈ റിലേഷൻഷിപ്പിൽ മ്യൂസിക്കിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഓരോ പാട്ടുകൾ അവർ കേൾക്കുന്ന സമയത്തും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നുണ്ട്. Okay, and I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, നിങ്ങൾ നിങ്ങളോടിപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നിങ്ങളിലേക്ക് തിരികെ വരണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും അവർ പേടിക്കുന്നത് നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള ഒരു കാര്യത്തിലാണ്. Okay, and I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay, definitely നമ്മൾക്ക് ഇത് റീഡിങ്ങിലും വന്നിട്ടുള്ളതാണ്. അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ നേടിയെടുത്തതിൽ അവരത്രയും ഭാഗ്യശാലിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ട് പേരും മീറ്റ് ചെയ്യുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. അത്രമാത്രം ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുകയാണ്. I am trying to hear my heart. Okay, ഇപ്പോൾ അവർ വളരെയധികം വളരെ സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. അത്രയും ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. And I always wanted to marry you and have kids with you. Okay, നിങ്ങളുമായിട്ട് ഒരു ഹാപ്പി ഫാമിലി life ലീഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി. അതുകൊണ്ട് തന്നെ ഫാമിലി, കുട്ടികൾ, ഇത്തരം ചിന്തകളൊക്കെ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്നു എന്നാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, number thirty. Thirty എന്നുള്ളൊരു നമ്പറാണ് first കിട്ടിയിട്ടുള്ളത്. July month. Okay, craze on vehicles, വാഹനങ്ങളോട് പ്രത്യേകതരമായിട്ടുള്ള ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. Red colour. Okay, red colour important ആണ്. Letter H. Okay, letter T. March month. Okay, health issue, ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ലെറ്റർ ഇ. today itself, ഇന്നത്തെ ദിവസം തന്നെ എന്നുള്ളൊരു പോസിബിലിറ്റിയാണ്. ട്രിപ്പിൾ സെവൻ ഒരു ഏഞ്ചൽ നമ്പറാണ്. റെയിൻബോ സൈൻസ്, അത് പോസിറ്റീവാണ്. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു പോസിറ്റീവ് സൈൻ കാണുന്നുണ്ടാവാം. Letter L and number nine, talk. Okay, നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷനുള്ള സാധ്യതയാണ് കാണുന്നത്. നമ്പർ സെവൻ, ഓക്കെ, ടോക്കറ്റീവ് ആണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. June month is important for this relationship. Gardening, gardening ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. April month, okay, February month, right, number one is here. Letter L repeat ആയിട്ട് വന്നിട്ടുണ്ട്. And Within forty eight hours. Okay. And social worker, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സോഷ്യൽ വർക്കർ ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡ്, നിങ്ങളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് ജോബ് ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. Twenty five, letter M, sensitive. Okay. And finally within three months. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.